ഹായ്, കുറച്ച് നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. തണുപ്പും കോടമഞ്ഞും മലനിരകളുമൊക്കെ ആസ്വദിക്കുവാൻ വീണ്ടും ഒരു നീലഗിരി യാത്ര. ഇത്തവണ നമ്മൾ മസിനഗുഡി വഴി മുതുമലയിലേക്കും യാത്ര ചെയ്യുന്നുണ്ട്. ധാരാളം വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ സാധിച്ച ഒരു യാത്രയാണിത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എത്ര തവണ ഊട്ടിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതിന്റെ എണ്ണമൊക്കെ നഷ്ടപ്പെട്ടു പോയി. ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിൽ കൂടി തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? ഊട്ടിയിലെ വ്യൂ പോയിന്റുകളെ പറ്റിയും പ്രശസ്തമായ നീലഗിരി മൗണ്ടൻ റെയിൽവേയെ പറ്റിയും ഊട്ടിയിലെ ഗ്രാമീണ കാഴ്ചകളെ പറ്റിയും തോടരുടെ ഗ്രാമത്തെ പറ്റിയും ഒക്കെ ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഓരോ തവണ പോകുമ്പോഴും ഇനി എന്താണ് കാണാനുള്ളത്, ഇനി കാഴ്ചകളൊക്കെ ഉണ്ടോ എന്നുള്ള സംശയമൊന്നും മനസ്സിൽ വരാറേയില്ല. പുതുമയുള്ള കാഴ്ചകൾ നൽകി ഊട്ടി സന്തോഷിപ്പിക്കാറേ ഉള്ളൂ. ഊട്ടിയെന്നും നീലഗിരിയെന്നും മാറി മാറി പറയുന്നുണ്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ നീലഗിരിയിലെ ഒരു ചെറിയ സ്ഥലം മാത്രമാണ് ഊട്ടി. എന്നിരുന്നാലും നമ്മൾ കൂടുതലും ഊട്ടി എന്നാണ് പറയാറ്. ഇനി നമുക്ക് നീലഗിരി എന്ന് അഭിസംബോധന ചെയ്യാം. നീലഗിരിയിലെ ധാരാളം കാഴ്ചകളെപ്പറ്റി ഇനിയും ഒരുപാട് വീഡിയോകൾ പ്രതീക്ഷിക്കാം. ഇത്തവണത്തെ യാത്രയിൽ രണ്ട് വീഡിയോകളാണുള്ളത്. Welcome back to Malayali Yathrakal. Channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ റൂട്ട് മസിനഗുഡിയാണ്. മസിനഗുഡിയെ പറ്റി വീഡിയോയുടെ അവസാനം കാണാം. ഇപ്പോൾ പോകുന്നത് കെറ്റി വാലി വ്യൂ കാണുവാൻ വേണ്ടിയാണ്. അത് രാവിലെ ഊട്ടിയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറപ്പെട്ടതാണ്. ഇതിന്റെ മറ്റൊരു ഭാഗത്ത് നമ്മൾ ഇതിനു മുൻപ് വന്നിട്ടുണ്ട്. നീലഗിരി വീഡിയോസൊക്കെ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓർമ്മയുണ്ടാകും. ഒരു ടണലിനുള്ളിലൂടെ ഊട്ടി ടോയ് ട്രെയിൻ കടന്നു പോകുന്നത് നമ്മൾ ഇതിന്റെ ഒരു ഭാഗത്ത് വെച്ചാണ് കണ്ടത്. അതുകൊണ്ട് വീണ്ടും ആ സ്ഥലത്തേക്ക് പോകുന്നില്ല. ഇതിന്റെ മുകളിൽ നിന്നാൽ ആ ഭാഗം താഴെയായി നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെയുള്ള വലിയ താഴ്വരകൾ കാണുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഊട്ടിയിൽ വരുമ്പോൾ ഈ സ്ഥലം എന്തായാലും മിസ് ചെയ്യരുത്. അങ്ങ് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴെ ആ ടണൽ കാണാം. ആ ടണലിന്റെ മറ്റൊരു ഭാഗത്ത് നിന്ന് ട്രെയിൻ ഇറങ്ങി വരുന്നത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ നേരം സമയം ചെലവഴിക്കാൻ സാധിക്കും. സമയം പോകുന്നത് അറിയുകയില്ല. ഈ ടണലിനെ പറ്റി ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കെറ്റി വാലി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഊട്ടിയിലെത്തുമ്പോൾ പല ആളുകളുടെയും ഐറ്റിനറിയിൽ ഊട്ടി ടോയ് ട്രെയിനിലുള്ളൊരു യാത്ര തീർച്ചയായും ഉണ്ടാകുമല്ലേ? രണ്ട് മൂന്ന് തവണ ഞങ്ങൾ ടോയ് ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. കുന്നൂരിൽ നിന്ന് ഊട്ടിയിലേക്കും ഊട്ടിയിൽ നിന്ന് കുന്നൂരേക്കുമൊക്കെ. അങ്ങനെ യാത്ര ചെയ്യുന്നതിനേക്കാൾ സന്തോഷം പലപ്പോഴും ഈ ടോയ് ട്രെയിൻ ഈ മലനിരകളിലൂടെ കടന്നു പോകുന്നത് കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. നമ്മൾ വാലി വ്യൂ കണ്ട സ്ഥലത്ത് നിന്ന് ലൗഡെയിൽ സ്റ്റേഷനിലേക്ക് പോകുന്ന ഭാഗത്തായി ചെറിയൊരു ബ്രിഡ്ജും ടണലും ഒക്കെ ഉണ്ട്. ഈ ഭാഗത്തിരുന്നാൽ ടോയ് ട്രെയിൻ സ്പോട്ട് ചെയ്യാൻ സാധിക്കും.
ഒരു കാപ്പിയൊക്കെ കുടിച്ച ശേഷം ഞങ്ങളിപ്പോൾ പോകുന്നത് കുന്നൂരേക്കാണ്. നമ്മുടെ ചാനലിൽ ഇതുവരെ കുന്നൂരിനെ പറ്റിയും കുന്നൂരിലെ സ്ഥലങ്ങളെ പറ്റിയും ഒന്നും വീഡിയോ വന്നിട്ടില്ല. ആകെ ചെയ്തത് കുന്നൂരിൽ നിന്ന് ട്രെയിൻ കയറി ഊട്ടിയിലേക്ക് പോകുന്ന ഒരു വീഡിയോയാണ്. പക്ഷേ കുന്നൂർ വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം ജീവിതത്തിൽ ആദ്യമായി ഊട്ടിയിലെത്തിയപ്പോൾ ഞങ്ങൾ പോയ സ്ഥലം കുന്നൂരാണ്. അന്ന് നല്ല മഴയുള്ള സമയത്ത് കുന്നൂരുടെ കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്തത് ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓർമ്മയാണ്. കുന്നൂരിലെ കാഴ്ചകളിൽ പ്രധാനം രണ്ട് മൂന്ന് വ്യൂ പോയിന്റുകളാണ്. അതിൽ ലാംസ് റോക്ക് എന്ന പേരുള്ള വ്യൂ പോയിന്റാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഇവിടെ നിന്നാൽ താഴെ മേട്ടുപ്പാളയത്തിന്റെ കാഴ്ചകൾ ഭംഗിയായി ആസ്വദിക്കാം. നല്ല തെളിഞ്ഞ ആകാശമാണെങ്കിൽ മാത്രം ഇവിടേക്കുള്ള യാത്ര തിരഞ്ഞെടുക്കുക. ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ്. പ്രവേശന ഫീസുണ്ട്. അതൊക്കെ എടുത്തകത്ത് കയറി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നിങ്ങൾക്കിവിടെ ചെലവഴിക്കാം. കുന്നൂരിൽ നിന്ന് കാട്ടേരി ജംഗ്ഷനിലേക്കാണ് പോകേണ്ടത്. പോകുന്ന വഴി ഒരു കാട്ടിയെ സ്പോട്ട് ചെയ്തു. ഫീമെയിലാണ്. എൻ്റെ പ്രാസം അങ്ങനെയുണ്ട്. ഊട്ടിയിലിപ്പോൾ കാട്ടിയെ സ്പോട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. പല ഭാഗത്തും ധാരാളം കാട്ടികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീണ്ടും ഞാൻ ഊട്ടിയെന്ന് തന്നെയാണ് പറഞ്ഞതല്ലേ? Sorry sorry. ഇനി എന്തായാലും നമുക്ക് നീലഗിരിയിൽ നിന്ന് തന്നെ പറയാൻ ശ്രമിക്കാം. കാട്ടേരി ജംഗ്ഷനിൽ നിന്ന് നമ്മളിപ്പോൾ നോൺ സച്ച് എസ്റ്റേറ്റ് ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ റൂട്ടിലും നമ്മൾ ഇതിനു മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടോയ് ട്രെയിൻ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒരു വളഞ്ഞ പാലത്തിലൂടെ താഴേക്ക് മേട്ടുപ്പാളയത്തേക്ക് പോകുന്നത് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നോൺ സച്ച് എസ്റ്റേറ്റിന്റെ ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഊട്ടിയിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തേയിലത്തോട്ടങ്ങളുള്ളത് നോൺ സച്ച് എസ്റ്റേറ്റിന്റെ ഭാഗത്താണ്. ആ പേരിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നോൺ സച്ച്, ഇതുപോലെ മറ്റൊന്നില്ല. പണ്ട് വിദേശികൾ ഈ ഭാഗത്തെ തേയിലത്തോട്ടങ്ങൾ കണ്ടിട്ടിട്ട പേരാണ്. ശരിക്കും പറഞ്ഞാൽ ആ പേര് അന്വർത്ഥമാക്കുന്ന സ്ഥലമാണ്. ഈ റൂട്ടിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. വലിയ തിരക്കൊന്നുമില്ലാത്ത സ്ഥലമാണിതൊക്കെ. ഊട്ടിയിൽ വന്നാൽ പ്രശസ്തമായ സ്ഥലങ്ങളാണ് കൂടുതൽ ആളുകളും കവർ ചെയ്യുന്നത്. ഇനി അതല്ലെങ്കിൽ റൈഡേഴ്സൊക്കെ പോകുന്നത് കൂടുതലും മഞ്ചൂർ, കിന്നക്കോര ഈ ഭാഗങ്ങളിലൂടെയൊക്കെയാണ്. ഈ ഭാഗത്തുകൂടെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. സമാധാനമായി തേയിലത്തോട്ടത്തിന്റെ ഭംഗിയും വ്യൂവും ഒക്കെ ആസ്വദിച്ച് നിങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ, അതും ഒട്ടും തിരക്കില്ലാത്ത സ്ഥലത്തു കൂടി യാത്ര ചെയ്യണമെങ്കിൽ ഈ റൂട്ട് തിരഞ്ഞെടുക്കാം.
റോഡിന്റെ വീതി നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. വലിയ വാഹനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് പോകേണ്ടത് സേലാസ് വഴി കാട്ടേരി ഫോൾസിന്റെ ഭാഗത്തേക്കാണ്. കാട്ടേരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് എത്തിയ ശേഷം കുറച്ചുനേരം വിശ്രമിക്കണം, കാരണം അതിരാവിലെ ഇറങ്ങിയതാണ്. സേലാസിന് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഡീവിയേഷൻ കാണും. ഒരു റോഡ് കാട്ടിലൂടെ പോകുന്നതാണ്. അതുവഴിയാണ് കാട്ടേരിയിലേക്ക് പോകേണ്ടത്. അവിടെ ഒരു എ വി ടിയുടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും. സംശയമുണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിക്കാൻ മറക്കണ്ട. ഈ ഭാഗത്തെ താഴ്വരയുടെ കാഴ്ചയും വളരെ മനോഹരമാണ്. വലിയ താഴ്വരയാണ്. അതിൽ പല ഭാഗത്തും തേയിലയാണ് കൂടുതലായും നട്ടേക്കുന്നത്. ചില ഭാഗത്തൊക്കെ ഇപ്പോൾ ഹോർട്ടിക്കൾച്ചറിന്റെ ഭാഗമായിട്ട് ഫ്രൂട്ട്സ് കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്തൂടെ മുന്നോട്ട് പോയപ്പോൾ വീണ്ടും ഒരു കാട്ടിയെ കണ്ടു. ഇത്തവണ ഒരു മെയിലാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്ത് കാട്ടേരി ഫോൾസിന്റെ ഭാഗത്തെത്തി. അങ്ങ് ദൂരെ കാണുന്നതാണ് കാട്ടേരി ഫോൾസ്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. ആ ഫോൾസിന്റെ ഭാഗത്തുള്ള ഫോറസ്റ്റിൽ കരടിയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത് സേഫ് അല്ലാത്തത്. അവിടെ റോഡ് സൈഡിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ച് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം വീണ്ടും ഊട്ടിയിലേക്ക് യാത്ര തിരിക്കാം. ലൈറ്റ് ആൻഡ് ലൈഫ് അക്കാഡമിയുടെ ഭാഗത്തേക്ക് യാത്ര ചെയ്ത് അവിടെ നിന്ന് ഊട്ടിയിലേക്ക് പോവുകയാണ്. എന്ത് ഭംഗിയുള്ളൊരു റൂട്ടാണല്ലേ. ഈ ലൈറ്റ് ആൻഡ് ലൈഫ് അക്കാഡമിയുടെ ഭാഗത്ത് നിന്ന് പണ്ട് നമ്മളൊരു സൺറൈസ് കണ്ടിട്ടുണ്ട്. ആ സൺറൈസ് ഒക്കെ കണ്ട ശേഷമാണ് അന്ന് നമ്മൾ കിന്നക്കോരയിലേക്കൊക്കെ പോയത്. അവിടെ നിന്ന് നിങ്ങൾക്ക് ലൗഡയിലേക്ക് എത്താൻ പറ്റും. ലൗഡയിലിൽ നിന്ന് നേരെ ഊട്ടി. ഊട്ടിയിലെത്തി റൂം എടുത്തു. റൂമിൽ കുറച്ചു നേരം വിശ്രമിച്ച ശേഷം വൈകുന്നേരത്തോടെ മസിനഗുഡിയിലേക്ക് പോകണം. അതാണ് പ്ലാൻ. ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ ബോർഡ് പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതുവഴി അകത്തേക്ക് പോകുവാൻ അധികം ആളുകൾക്ക് സാധിക്കില്ല. അധികം ആളുകൾക്ക് ഈ റൂട്ടിലൂടെ താഴേക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണമൊക്കെ ആയിരിക്കും ചിലരിപ്പോൾ ആലോചിക്കുന്നതല്ലേ. ഇത് കല്ലട്ടി ചുരം, നീലഗിരിയിലെ കുറച്ച് അപകടം പിടിച്ച ചുരങ്ങളിലൊന്ന്. ഈ ചുരത്തിൽ വെച്ച് കുറച്ചധികം അപകടങ്ങൾ ഉണ്ടായ ശേഷം നീലഗിരി രജിസ്ട്രേഷൻ വണ്ടികളെ മാത്രമേ കല്ലട്ടി ചുരം വഴി താഴേക്ക്, അതായത് മസനഗുഡിയിലേക്ക് യാത്ര ചെയ്യുവാൻ അനുവദിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് അതിനുള്ള അവസരമില്ല. ഞങ്ങളുടെ സുഹൃത്ത് ഊട്ടിയിലുള്ളത് കൊണ്ടും ഊട്ടി രജിസ്ട്രേഷൻ വണ്ടി ആയതുകൊണ്ടും സുഹൃത്തിന്റെ വണ്ടിയിലാണ് ഞങ്ങളിപ്പോൾ താഴേക്ക് യാത്ര ചെയ്യുന്നത്. ഈ റൂട്ടിലൂടെ താഴേക്കുള്ള യാത്ര വളരെ നല്ലൊരു അനുഭവമാണ്. അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നീലഗിരിയിലല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ യാത്ര ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ബസ്സിന് യാത്ര ചെയ്യുക എന്നുള്ളതാണ്. ഊട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് മസിനഗുഡിയിലേക്കും മോയാറിലേക്കും സിംഗാരയിലേക്കും ഒക്കെ ബസ് ലഭിക്കും. അതിൽ ഏതെങ്കിലുമൊക്കെ ബസ്സിൽ കയറി ആ ബസ്സിൽ തന്നെ തിരികെ മടങ്ങിയെത്താൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മസിനഗുഡിയിൽ ഇറങ്ങിയ ശേഷം കുറച്ച് സമയം അവിടെയൊക്കെ ചെലവഴിച്ച് അടുത്ത ബസ് വരുമ്പോൾ തിരികെ ഊട്ടിയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കും.
ഈ റൂട്ടിൽ ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് വീഡിയോയും ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഊട്ടിയിൽ പോവുകയാണെങ്കിൽ ഈ താഴേക്കുള്ള യാത്രയുടെ എക്സ്പീരിയൻസ് കിട്ടുവാൻ അതാണ് പിന്നെ ഒരു മാർഗം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഊട്ടിയിൽ നിന്ന് നേരെ ഗൂഡല്ലൂരെത്തി, ഗൂഡല്ലൂരിൽ നിന്ന് Mudhumalai എത്തി, Mudhumalai വഴി തിരികെ മുകളിലേക്ക് കയറാമെന്നതാണ്. എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ റൂട്ടിൽ യാത്ര ചെയ്തിരിക്കണം എന്നത് എൻ്റെ ഒരു റെക്കമെൻഡേഷനാണ്. പ്രത്യേകിച്ച് മസിനഗുഡിയിൽ നിന്ന് ഊട്ടിയിലേക്കും മുതുമലയിലേക്കുമൊക്കെയുള്ള ആ റോഡിൽ ഇരുവശങ്ങളിലായി ഫോറസ്റ്റിൽ ഇങ്ങനെ ആനിമൽ സൈറ്റിങ് നമുക്ക് ധാരാളം കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ഫോറസ്റ്റിൻ്റെ പാക്കേജ് ഒന്നും എടുക്കാതെ തന്നെ ഒരുപാട് ആനിമൽസിനെ ആ റൂട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. നല്ല തെളിഞ്ഞ ആകാശമാണെങ്കിൽ ഈ റൂട്ടിലെ യാത്രയുടെ അനുഭവം കുറച്ചുകൂടി ആസ്വാദ്യകരമായിരിക്കും. കാരണം ആകാശത്തിൻ്റെ ആ നീല കളർ കാണുവാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്ത് Mudhumalai യിലെത്തിയാൽ Mudhumalai യിൽ പല തരത്തിലുള്ള ഫോറസ്റ്റ് സഫാരികളുണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും സമയം കഴിഞ്ഞുപോയി, അത് ആസ്വദിക്കാൻ സാധിച്ചില്ല. ഉറപ്പായും മഴക്കാലമാകുമ്പോൾ ഒരു തവണ കൂടി ഈ റൂട്ടിൽ യാത്ര ചെയ്ത് ആ ഫോറസ്റ്റ് സഫാരിയുടെ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ചുരം ഇറങ്ങിക്കഴിഞ്ഞു. ഈ ഭാഗം മുതൽ ഫോറസ്റ്റ് തന്നെ ഒരു പ്രത്യേക ഭംഗിയുള്ള ഫോറസ്റ്റാണ്. സാധാരണയായി നമ്മൾ കേരളത്തിൽ കാണുന്ന രീതിയിലുള്ള ഒരു ഫോറസ്റ്റ് അല്ല ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടം മുതൽ ആനിമൽ സൈറ്റിങ്ങും ആരംഭിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ധാരാളം കുരങ്ങന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൂടി വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. റോഡിലൊക്കെ ധാരാളം കുരങ്ങന്മാരിരിക്കും. സ്ഥിരം വാഹനങ്ങൾ കാണുന്നത് കൊണ്ട് അതുങ്ങൾക്ക് അത്ര ഭയമൊന്നുമില്ല. അപ്പം നമ്മൾ സ്പീഡിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ അപകടം ഉണ്ടാകാം. ദയവായി ശ്രദ്ധിക്കുക.
ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് മാനിനെയാണ്. ഇതുവഴി യാത്ര ചെയ്തിട്ടുള്ളവർക്ക് തീർച്ചയായും അറിയാമായിരിക്കും. ഇഷ്ടം പോലെ മാനുകളെ റോഡിന്റെ ഇരുവശങ്ങളിലായി നമുക്ക് കാണാം. പെട്ടെന്ന് ചിലപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ഓടുകയൊക്കെ ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്, വാഹനങ്ങൾ പതുക്കെ ഓടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനു മുൻപ് ഞങ്ങൾ മസിനഗുഡിയിൽ വന്നപ്പോൾ ബസ്സിനാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ മോയാർ ബസ്സിനാണ് ഊട്ടിയിൽ നിന്ന് കയറിയത്. ബസ് മസിനഗുഡി എത്തിയ ശേഷം അവിടെ നിന്ന് മോയാറിലേക്ക് യാത്ര ചെയ്തു. ഇതാണ് മസിനഗുഡി ഗ്രാമം. ഇവിടെ നിന്ന് സിംഗാരയിലേക്ക് പോകാം, മോയാറിലേക്ക് പോകാം, മുതുമലയിലേക്ക് പോകാം. അങ്ങനെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട് ഫോറസ്റ്റ് കാണുവാൻ. ഒരു പ്രത്യേക സമയം കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ പിന്നെ പ്രൈവറ്റ് വെഹിക്കിൾസ് ഈ റൂട്ടിലേക്ക് കടത്തിവിടില്ല. നമ്മളിപ്പോൾ പോകുന്നത് Mudhumalai ഭാഗത്തേക്കാണ്. മുതുമലയിൽ എത്തിയാൽ അവിടെ ഒരു ഫോറസ്റ്റിന്റെ സഫാരി ഉണ്ട്. ഫോറസ്റ്റിന്റെ വാഹനത്തിൽ നമ്മളെ കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകും. ഫോറസ്റ്റ് സഫാരി മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ എത്തിയപ്പോഴേക്കും കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് ആ സഫാരിക്ക് പോകാൻ സാധിച്ചില്ല. പക്ഷേ ഈ റൂട്ട് നിരാശപ്പെടുത്തിയില്ല. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്തപ്പോൾ കുറേയധികം വന്യമൃഗങ്ങളെ പാക്കേജ് ഒന്നും എടുക്കാതെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. കുറച്ച് വൈകി എത്തിയത് കൊണ്ട് സൂര്യാസ്തമയ സമയത്ത് ഈ കാട്ടിലൂടെയുള്ള യാത്ര വളരെ ഭംഗിയുള്ളൊരു അനുഭവമായി തോന്നി. സൂര്യന്റെ രശ്മികൾ കളറൊക്കെ മാറി മലയിലൊക്കെ പതിക്കുമ്പോൾ കാണുവാൻ നല്ല ഭംഗിയാണ്. അതോടൊപ്പം ആകാശത്തിന്റെ നിറവും ഇങ്ങനെ മാറി മാറി വരുന്നുണ്ടായിരുന്നു. മസിനഗുഡിയിലേക്കുള്ള ആദ്യത്തെ യാത്ര നല്ലൊരു അനുഭവമായിരുന്നു. രണ്ടാമത്തെ യാത്രയും അതുപോലെ തന്നെ നല്ലൊരു അനുഭവമായി അവസാനിച്ചു. ഇനി ഉറപ്പായും ഒന്നുകൂടി വരും. മഴയൊക്കെ കഴിഞ്ഞ് നല്ലതുപോലെ പച്ചപ്പ് പുതച്ച് കിടക്കുമ്പോൾ മസിനഗുഡിയിലെ വന്യമൃഗങ്ങളെ ഒന്നുകൂടി കാണുവാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഊട്ടിയിലെ ഗ്രാമങ്ങളിലൂടെ ഒരു യാത്ര കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അടുത്ത ദിവസം. അതിൻ്റെ വീഡിയോ ആണ് അടുത്തതായി ചാനലിൽ വരാൻ പോകുന്നത്. നോട്ടിഫിക്കേഷൻസ് ഓണാക്കി വെച്ചാൽ തീർച്ചയായും ആ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.